നന്ദിനിയടുത്തി ശ്രീജിയടുത്തിയോട് മാപ്പ് പറഞ്ഞെന്നോ?
അതേന്നെ, ഞാനും ശരിക്കും വണ്ടടിച്ചുപോയി. ഒരവസരം കിട്ടിയാ അപ്പ കുത്താൻ നോക്കുന്ന ആളാണേ. ചെയ്ത കാര്യങ്ങൾക്കൊക്കെ സോറി പറഞ്ഞു.
നിന്നോട് പറഞ്ഞോ?
എന്നോട് മാപ്പായിട്ട് പറഞ്ഞില്ല, പക്ഷെ ഞാൻ വരുമ്പോഴേക്കും കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുകയായിരുന്നു.
ആഹാ, അത് കലക്കിയല്ലോ. ഏതായാലും കുടുംബത്തിനുള്ളിലെ അന്തരീക്ഷം ഒന്ന് കൂളായല്ലോ, അത് മതി.
എനിക്ക് നേരെ തിരിച്ചാ തോന്നുന്നത്.
എന്താ?
അതായത് Vikram സ്വാമിയെ ഒരാൾ നേരിട്ട് തല്ലുവാണെങ്കിൽ എന്ത് ചെയ്യും?
ആ, ഇപ്പോഴത്തെ അവസ്ഥയിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നിന്ന് കൊള്ളുക തന്നെ. അതിനാണല്ലോ ഈ പദ്ധതി നീ എന്നെ വെച്ച് നടപ്പിലാക്കിയത്.
അങ്ങനെ Vikram സ്വാമി തല്ലുകൊള്ളുവെന്ന് പേടിക്കണ്ട. ഞാനുള്ളപ്പോ ആരെങ്കിലും തല്ലാൻ വന്നാ അത് ദേഹത്ത് കൊള്ളാതെ ഞാൻ നോക്കിക്കോളാം.
നീ എന്തു ചെയ്യും?
പൊതിഞ്ഞങ്ങോട്ട് പിടിക്കും. ഒരടി ദേഹത്ത് കൊള്ളാതെ ചേർത്തങ്ങ് പിടിക്കും.
ഓഹോ, അത്രയും തല്ലുവാങ്ങാനുള്ള ശേഷിയൊക്കെ നിനക്കുണ്ടോ?
ഇല്ലെങ്കിലും കൊള്ളാവുന്നേ, വിക്രസ്വാമിക്ക് വേണ്ടിയിട്ടല്ലേ. ആ, ഇനി ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. സ്വാമി ആയിരുന്നില്ലെങ്കിൽ ഒരാള് നേരിട്ട് തല്ലാൻ വന്നാ എന്തു ചെയ്യും?
തിരിച്ചു തല്ലും. പരമാവധി ഇങ്ങോട്ട് അടികിട്ടാതെ നോക്കും.
പക്ഷേ ചിരിച്ചുകൊണ്ട് പുറകേന്ന് കുത്തേൽക്കാനുള്ള അവസരം ഉണ്ടാക്കിയാലോ?
എന്തു ചെയ്യും? കൊള്ളു തന്നെ.
പക്ഷേ അതിന് സാധ്യതയുണ്ടെന്ന് കരുതിയിരുന്ന ഒരുപക്ഷെ അതിന്ന് രക്ഷപ്പെടാം അല്ലേ?
തീർച്ചയായും.
ആ, നന്ദിനിയെടുത്തിയുടെ സോറിയും അങ്ങനെ കരുതിയാ മതി. ഇത്തിരി കൂടി അപകടം പിടിച്ച എന്തോ ഒരു ബോംബ് നന്ദിനിയെടുത്തി നമുക്ക് നേരെ ഒരുക്കി വെക്കുന്നുണ്ട്. സൂക്ഷിച്ചു നിന്നാ രക്ഷപ്പെടാം. അച്ഛനാണല്ലോ.
അറ്റൻഡ് ചെയ്യ്.
ഹലോ,
നാളെ ഓഫീസിൽ പോകുന്ന വഴി എനിക്ക് നിന്നെ ഒന്ന് കാണണം. ടെമ്പിൾ റോഡിന്റെ തുടക്കത്തിൽ ഞാൻ കാത്തു നിൽക്കും. കാണാതെ പോകരുത്, അത്യാവശ്യമാ.
ഹലോ ഹലോ, കട്ട് ചെയ്തല്ലോ.
എന്തുപറ്റി?
നാളെ അച്ഛൻ എന്നെ ഒന്ന് കാണണോ അത്രേ, എന്തോ അത്യാവശ്യമാണെന്ന്.
ചെല്ല്, എന്തെങ്കിലും പുതിയ പണി തുടങ്ങിക്കാണും.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പല ആവശ്യങ്ങളും ഉന്നയിച്ച് പലരും നിരാഹാര സമരം നടത്തും. അവർ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരാണെങ്കിലും അതിലേ പോകുന്ന MLA-മാരോ മന്ത്രിമാരോ അവരെ കണ്ട ഭാവം പോലും വെക്കില്ല. നീ പട്ടിണി കിടക്കുന്നതും അതുപോലെയാ. അവളിത് കണ്ട ഭാവം വെച്ചിട്ടില്ല.
എത്ര നാൾ അവളങ്ങനെ കഴിയുമെന്ന് എനിക്കൊന്ന് കാണണം.
മത്സരിക്കാൻ പോയിട്ട് കാര്യമില്ല പത്മം. ഈ വാശിയിൽ അവൾ ഒറ്റയ്ക്കല്ല. നമ്മുടെ രണ്ട് പെൺമക്കളും നമ്മളെ വഞ്ചിച്ചുവെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അത് സത്യം തന്നെയാ. ഇത് ആസൂത്രിതമായൊരു പദ്ധതിയാ.